എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഈ ശുശ്രൂഷ സമയം നമ്മളായിരിക്കുന്നിടങ്ങളിലേക്ക് ദൈവത്തിൻ്റെ അത്ഭുത ശക്തി സ്വീകരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. യൂദിത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 11-ാം തിരുവചനം പറയുന്നു, അവിടുത്തെ ശക്തി സംഖ്യയെയോ അവിടുത്തെ പ്രതാപം ശക്തന്മാരെയോ ആശ്രയിക്കുന്നില്ല. അവിടുന്ന് എളിയവരുടെ ദൈവവും മർദ്ദിതരുടെ സഹായകനുമാണ്. അവശരെ തള്ളുന്നതും നിരാധരരെ പരിപാലിക്കുന്നതും ആശയറ്റവരെ രക്ഷിക്കുന്നവനുമാണ്. ആശയറ്റവരെ രക്ഷിക്കുന്നവനാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പലർക്കും എന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഇതാ ഈ പരിശുദ്ധ അൾത്താര നിനക്കൊരു വാഗ്ദാനം നൽകുകയാണ്. നിന്നെ രക്ഷിക്കാൻ നിനക്കൊരു ദൈവമുണ്ട്. എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്ന് ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈ ശുശ്രൂഷ സമയം ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്നു, നിന്നെ നിന്റെ ദൈവത്തിന് നന്നായി മനസ്സിലാകും. ജീവിതത്തിൽ ആരും എൻ്റെ കൂടെയില്ലെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ വിശ്വസിക്കുക, ദൈവം നിന്റെ കൂടെയുണ്ട്. ഇന്നോളമുള്ള നിന്റെ ജീവിതത്തെ ആർക്കും മനസ്സിലായില്ലെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ദൈവം നിന്നോട് പറയുന്നു, എനിക്ക് നിന്നെ നന്നായി മനസ്സിലാകും. യൂദിത്തിന്റെ പ്രവചനം 9-ാം അധ്യായം 11-ാം തിരുവചനം, ഓരോ വ്യക്തിയുടെയും ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ വെളിപ്പെടട്ടെ. അവിടുത്തെ ശക്തി സംഖ്യയെയോ അവിടുത്തെ പ്രതാപം ശക്തന്മാരെയോ ആശ്രയിക്കുന്നില്ല. നിനക്കാൾബലമുണ്ടോ എന്നുള്ളതല്ല, നിനക്കധികാരമുണ്ടോ എന്നുള്ളതല്ല, നിനക്ക് കുടുംബ പാരമ്പര്യമുണ്ടോ എന്നുള്ളതല്ല, നിനക്ക് എത്രത്തോളം മാനുഷികമായ കഴിവ് ഉണ്ട് എന്നുള്ളതല്ല, നീ എത്രത്തോളം അധ്വാനിച്ച് സമ്പത്ത് നേടിയിട്ടുണ്ട് എന്നുള്ളതല്ല, മറിച്ച് ദൈവം നിന്റെ കൂടെയുണ്ടോ നീ വിശ്വസിക്കുക, നിനക്ക് വിജയമുണ്ട്. ഓരോ വ്യക്തിയും രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണുകളടച്ച്, കർത്താവെ, ഈ ശുശ്രൂഷ സമയത്ത് അപ്രകാരം ദൈവത്തിൻ്റെ ശക്തി എൻ്റെ മേൽ വെളിപ്പെടുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തിയും കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. നിയമാവർത്തന പുസ്തകം 10-ാം അധ്യായം 18-ാം തിരുവചനം, അവിടുന്ന് അനാഥർക്കും വിധവകൾക്കും നീതി നടത്തിക്കൊടുക്കുന്നു. ആരും തുണയില്ല എന്ന് ചിന്തിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക. അനാഥർക്കും വിധവകൾക്കും എന്നതിൻ്റെ അർത്ഥം നിന്റെ ജീവിതത്തിൽ ആരും നിന്റെ കൂടെയില്ലെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ വിശ്വസിക്കുക, ദൈവം നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനം 22, 27, 10 പഠിപ്പിക്കുന്നത്. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുടെ ഉള്ളിൽ വലിയ വിഷമങ്ങളുണ്ടല്ലോ.
എൻ്റെ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്ന വിഷമം, വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ള വിഷമം, ഈ വിഷമത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ.
ഞാൻ അനുഭവിക്കുന്ന വിഷമം, എന്നുള്ള വിഷമം, വിഷമത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ.
രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുന്ന സമയം നിന്റെ ഉള്ളിലുള്ള എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവിൻ്റെ പക്കലേക്ക് സമർപ്പിക്കുക.
പ്രാർത്ഥിക്കുന്ന സമയം ഉള്ളിലുള്ള പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവിന്റെ പക്കലേക്ക് സമർപ്പിക്കുക.
സങ്കീർത്തനം 35 വചനം 10, Book of Psalm chapter 35 verse 10.
സങ്കീർത്തനം 35 വചനം 10, Book of Psalm chapter 35 verse 10.
അങ്ങേക്ക് തുല്യനായി ആരുണ്ട്?
തുല്യനായി ആരുണ്ട്?
ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു.
ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു.
ബലഹീനനെ ശക്തരിൽ നിന്നും ദരിദ്രനായവനെ ഇതാ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു.
ബലഹീനനെ ശക്തരിൽ നിന്നും ദരിദ്രനായവനെ ഇതാ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു.
നിനക്കെന്തെങ്കിലും ബലഹീനതയുണ്ടോ?
ബലഹീനതയുണ്ടോ?
കർത്താവ് നിന്നെ രക്ഷിക്കും.
കർത്താവ് നിന്നെ രക്ഷിക്കും.
നീ ദരിദ്രനാണോ?
ദരിദ്രനാണോ?
കവർച്ചക്കാരിൽ നിന്ന് നിന്നെ രക്ഷിക്കും.
കവർച്ചക്കാരിൽ നിന്ന് നിന്നെ രക്ഷിക്കും.
എന്നതിൻ്റെ അർത്ഥം, ഏതെങ്കിലും വിഷയത്തിൽ ഞെരുങ്ങുന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ടിരിക്കുന്നെങ്കിൽ നിനക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യുമെന്നാണ്.
എന്നതിന്റെ അർത്ഥം ഞെരുങ്ങുന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ടിരിക്കുന്നെങ്കിൽ നിനക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യുമെന്നാണ്.
സങ്കീർത്തനം 10-ാം അധ്യായം 18-ാം തിരുവചനം.
10-ാം അധ്യായം 18-ാം തിരുവചനം.
അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തിക്കൊടുക്കും.
അനാഥർക്കും പീഡിതർക്കും നീതി നടത്തിക്കൊടുക്കും.
കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും.
കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും.
കർത്താവ് ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവ് ഞാൻ വിശ്വസിക്കുന്നു.
സങ്കീർത്തനം 68 വചനം 5.
സങ്കീർത്തനം 68 വചനം 5.
അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്.
അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്.
അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇടം കൊടുക്കുന്നു, ഇടം കൊടുക്കുന്നു.
അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇടം കൊടുക്കുന്നു, ഇടം കൊടുക്കുന്നു.
ഒരുപക്ഷെ വീടില്ലാത്തതിൻ്റെ പേരിൽ ഭാരപ്പെടുന്നവരുണ്ടല്ലോ.
ഒരുപക്ഷെ വീടില്ലാത്തതിന്റെ പേരിൽ ഭാരപ്പെടുന്നവരുണ്ടല്ലോ.
ദൈവം ഇവിടെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുടെ ഉള്ളിലുള്ള ചില ചില സങ്കടങ്ങളിൽ കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടുന്നു.
ഇവിടെ പ്രാർത്ഥിക്കുന്ന പേരുടെ സങ്കടങ്ങളിൽ അത്ഭുതകരമായിട്ട് ഇടപെടുന്നു.
കുടുംബത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ആ കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ടി വന്ന അവസ്ഥ.
കുടുംബത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ആ കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ടി വന്ന അവസ്ഥ.
ഇപ്പൊ വാടക വീട്ടിൽ കഴിയുന്ന സഹോദര, കർത്താവ് നിന്നോട് പറയുന്നു, നീ വിഷമിക്കേണ്ട, കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും.
വാടക വീട്ടിൽ കഴിയുന്ന സഹോദര, കർത്താവ് നിന്നോട് പറയുന്നു, വിഷമിക്കേണ്ട, കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും, കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും.
കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. കുടുംബത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് ഇന്ന് ഒരു കറിവേപ്പില പോലെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിൻ്റെ സങ്കടമുണ്ടോ?
കുടുംബത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് ഇന്ന് കറിവേപ്പില പോലെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന്റെ സങ്കടമുണ്ടോ?
കർത്താവ് പറയുന്നു, നീ വിഷമിക്കേണ്ട, നീ വിഷമിക്കേണ്ട.
കർത്താവ് പറയുന്നു, വിഷമിക്കേണ്ട, വിഷമിക്കേണ്ട.
ദേ ഇവിടെ കണ്ണുനീരോടൊരു ഭാര്യ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
ഭാര്യ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
ഒത്തിരിയേറെ ഭർത്താവിന് വേണ്ടി ത്യാഗമെടുത്ത് ഒത്തിരി അധ്വാനിക്കുന്നു.
ഒത്തിരിയേറെ ഭർത്താവിന് വേണ്ടി ത്യാഗമെടുത്ത് അധ്വാനിക്കുന്നു.
പക്ഷേ വീട്ടിൽ ഒരു വിലയും കിട്ടുന്നില്ല.
പക്ഷേ ഒരു വിലയും കിട്ടുന്നില്ല, അധ്വാനത്തിന് ഒരു വിലയുമില്ല, ഭർത്താവിന് പുച്ഛമാണ്, എന്നെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
എൻ്റെ അധ്വാനത്തിന് ഒരു വിലയുമില്ല. ഭർത്താവിന് എന്നെ പുച്ഛമാണ്, എന്നെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, ഈ സങ്കടത്തിലേക്കാണ് കർത്താവ് ഇടപെടുന്നത്.
സഹോദരി, കർത്താവ് ഇടപെടുന്നത്.
ഓൺലൈൻ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുന്ന ഒത്തിരി പേരുടെ വലിയ മാനസിക ഭാരത്തിലേക്കാണ് കർത്താവ് ഇടപെടുന്നത്.
ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒത്തിരി പേരുടെ മാനസിക ഭാരത്തിലേക്കാണ് കർത്താവ് ഇടപെടുന്നത്.
ദേ ഭർത്താവ് ജോലിക്ക് പോയപ്പോൾ ഭാര്യ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഈ ശുശ്രൂഷയിൽ ഇങ്ങനെ പങ്കെടുക്കുന്നുണ്ട്.
ഭർത്താവ് പോയപ്പോൾ ഭാര്യ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ശുശ്രൂഷയിൽ ഇങ്ങനെ പങ്കെടുക്കുന്നുണ്ട്.
എൻ്റെ ജീവിതം ഇങ്ങനെ ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കാനാണോ?
എന്റെ ജീവിതം നാല് ചുവരുകൾക്കുള്ളിൽ ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കാനാണോ പ്രാർത്ഥിക്കുന്നത്?
വിഷമിച്ചല്ലേ നീ പ്രാർത്ഥിക്കുന്നത്? നിന്റെ വിഷമം കർത്താവ് കാണുന്നു, നിന്റെ വിഷമം കർത്താവ് കാണുന്നു.
കർത്താവ് കാണുന്നു, കർത്താവ് കാണുന്നു.
ഓരോരുത്തരും വിശ്വസിക്കുക, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിക്കും.
ഓരോരുത്തരും വിശ്വസിക്കുക, എനിക്ക് വേണ്ടി എന്റെ ദൈവം പ്രവർത്തിക്കും.
അതുകൊണ്ടാണ് സങ്കീർത്തനം 40:17 പഠിപ്പിക്കുന്നത്, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്.
അതുകൊണ്ടാണ് സങ്കീർത്തനം 40:17 പഠിപ്പിക്കുന്നത്, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്, സഹായകനും വിമോചകനുമാണ്.
അങ്ങന്റെ സഹായകനും വിമോചകനുമാണ്.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുക. ഈ vachanam ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 40:17.
സങ്കീർത്തനം 40:17.
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്.
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിനെ എന്നെപ്പറ്റി കരുതലുണ്ട്.
അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്.
അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്.
ആവർത്തിച്ചു പറഞ്ഞോളൂ, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്.
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിനെ എന്നെപ്പറ്റി കരുതലുണ്ട്.
അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്.
അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്.
നിന്റെ ഹൃദയത്തിൽ നിന്നുയരുന്നൊരു പ്രാർത്ഥനയാണ്. സങ്കീർത്തകനോട് ചേർന്ന് നീയും പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്, കരുതലുണ്ട്.
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിനെ എന്നെപ്പറ്റി കരുതലുണ്ട്, കരുതലുണ്ട്.
അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്.
അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്.
അങ്ങെൻ്റെ സഹായകനും വിമോചകനുമാണ്.
അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച് നീ പ്രാർത്ഥിക്കുക. അങ്ങെൻ്റെ സഹായകനാണ് എന്ന് പറഞ്ഞാൽ ദൈവം നിന്നെ സഹായിക്കും. നീ ഇന്നായിരിക്കുന്ന ഏതവസ്ഥയിലാണെങ്കിലും കർത്താവ് നിന്നെ സഹായിക്കും. നിങ്ങൾ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ കാണണം, ചില ചില കാര്യങ്ങളിൽ പെട്ടുകിടക്കുന്ന അവസ്ഥ നിനക്കുണ്ടല്ലോ. ആ പെട്ടുകിടക്കുന്ന അവസ്ഥയിൽ കർത്താവ് നിന്നത് ഇങ്ങനെ കരം പിടിച്ചുയർത്തുന്നത് നീ മനസ്സിൽ കാണണം. പത്രോസ് വെള്ളത്തിൽ ഇങ്ങനെ താണ് വീഴാൻ പോയപ്പോൾ അവൻ്റെ കരം പിടിച്ചുയർത്തിയ ആ യേശു ഇതാ നിന്റെ രണ്ട് കരങ്ങളെയും പിടിച്ചുയർത്തുന്നത് നീ മനസ്സിൽ കാണണം, നീ മനസ്സിൽ കാണണം. കർത്താവ് എന്നെ സഹായിക്കുന്നു. സാമ്പത്തിക കടബാധ്യതയിൽ കരയുന്ന സഹോദര, വിശ്വസിക്കോ, നിന്റെ കടബാധ്യതയുടെ നടുവിൽ നിന്റെ കരം പിടിച്ച് ദൈവം ഇങ്ങനെ ഉയർത്തും. ജോലിക്ക് വേണ്ടി നെട്ടോട്ടമോടി ഒരു വാതിലും തുറന്നില്ല. ദേ വളരെ ഭാരപ്പെട്ട് ഇങ്ങനെ കുരിഞ്ഞ ശിരസോടുകൂടെ എത്ര നാൾ നീ ജീവിക്കും? നിനക്ക് നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് നടുവുയർത്തി തല ഉയർത്തി ജീവിക്കണ്ടേ? കർത്താവ് നിന്നെ ഉയർത്തും. നീ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ മനസ്സിലത് കാണണം, മനസ്സിലത് കാണണം. എൻ്റെ ദൈവം എന്നെ സഹായിക്കും, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. കാരണം അവിടുന്ന് വിമോചകനാണ്, എന്നെ മോചിപ്പിക്കും. എത്ര വലിയ കെട്ടിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിലും കർത്താവ് നിന്നെ വിടുവിക്കും. നീ അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് നിന്നെ വിടുവിക്കും. ഒരു തെറ്റായ സ്നേഹബന്ധത്തെ തുടർന്ന് ഇന്ന് ഉറക്കമില്ലാതെ ദേ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സഹോദരി, കർത്താവ് പറയുന്നു, നീ വിഷമിക്കേണ്ട, നിന്റെ കെട്ട് കർത്താവ് പൊട്ടിക്കും. കർത്താവ് നിനക്ക് വിമോചനം നൽകും, കർത്താവ് നിന്നെ രക്ഷിക്കും. ഈ പെട്ടുപോയ അവസ്ഥയിൽ നിന്ന് കർത്താവ് നിന്നെ ഉയർത്തും. നീ ഭാരപ്പെടേണ്ട, നീ വിഷമിക്കേണ്ട.
നീയൊന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ നിന്റെ നിലവിളി കാണുന്ന കേൾക്കുന്നൊരു ദൈവമുണ്ട്. സങ്കീർത്തനം 56:8, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. വിശ്വസിക്കണം, ഓരോ വ്യക്തിയും വിശ്വസിക്കണം. ഉച്ചത്തിൽ പറയുന്നു, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്.
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്.
അങ്ങെന്റെ സഹായകനും വിമോചകനുമാണ്.
അങ്ങെന്റെ സഹായകനും വിമോചകനുമാണ്.
ഓ ദൈവമേ, ഓ ദൈവമേ, എന്നിൽ സംഭവിക്കട്ടെ.
ഓ ദൈവമേ, ഓ ദൈവമേ, എന്നിൽ സംഭവിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് ക്ഷീണിക്കണ്ടെന്നേ, നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചോ. ഇതൊരു ത്യാഗപൂർണമായൊരു ശുശ്രൂഷയല്ലേ? നീ തമ്പുരാന്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തുമ്പോൾ നീ വിശ്വസിച്ചോണം, നിന്റെ ജീവിതത്തിൽ രക്ഷയുടെ ഒരു വഴിയാണ്. നാട്ടുകാരുടെ മുമ്പിലല്ലല്ലോ നീ കരങ്ങൾ ഉയർത്തിയിരിക്കുന്നത്, വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുമ്പിലല്ലല്ലോ. നീ കണ്ണടച്ച് നീ എവിടെ നിൽക്കുന്നെങ്കിലും കരങ്ങൾ ഉയർത്തുമ്പോൾ വിശ്വസിച്ചോണം, എൻ്റെ ദൈവത്തിന്റെ മുമ്പിലാണ് ഞാൻ കരങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. എന്നെ ഈ ഭൂമിയിൽ പെട്ടുപോകാൻ അനുവദിക്കാത്ത, പട്ടുപോകാൻ അനുവദിക്കാത്ത, നശിക്കാൻ അനുവദിക്കാത്ത ഒരു ദൈവം എനിക്കുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തനം 146 വചനം 9 പഠിപ്പിക്കുന്നത്, കർത്താവ് പരദേശികളെ പരിപാലിക്കുന്നു, വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു. നീ വിഷമിക്കേണ്ട. ദേ കരയുന്ന അമ്മേ, അമ്മ വിഷമിക്കേണ്ട. മകൻ ഇത്രയും വളർത്തി വലുതാക്കിയിട്ട് ആ മകൻ ഇപ്പൊ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് അമ്മയ്ക്കൊരു സങ്കടം ഉണ്ടല്ലോ. ഈ സങ്കടം കർത്താവ് കാണുന്നു. ദൈവം ഇടപെടും, ദൈവം ഇടപെടും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചോണം. പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 14-ാം തിരുവചനം, അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് അവഗണിക്കുകയില്ല, അവഗണിക്കുകയില്ല. വിശ്വസിക്കുന്ന ദൈവജനമേ, ഈ ശുശ്രൂഷ സമയത്ത് നീ എവിടെ നിൽക്കുന്നെങ്കിലും ഉള്ളുരുകി നീ പ്രാർത്ഥിച്ചോണം. അതിനാണ് നിന്നെ കർത്താവ് തെരഞ്ഞെടുത്തത്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. മലാക്കി പ്രവചനം 3-ാം അധ്യായം 5-ാം തിരുവചനം, ആഭിചാരകർക്കും വ്യഭിചാരികൾക്കും കള്ളസത്യം ചെയ്യുന്നവർക്കും വേലക്കാരനെ കൂലിയിൽ വഞ്ചിക്കുന്നവർക്കും വിധവകളെയും അനാഥരെയും പീഡിപ്പിക്കുന്നവർക്കും പരദേശികളെ ഞെരുക്കുന്നവർക്കും എന്നെ ഭയപ്പെടാത്തവർക്കുമെതിരെ സാക്ഷ്യം നൽകാൻ ഞാൻ വേഗം വരും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. എൻ്റെ ദൈവമേ, ഈ വചനത്തിന്റെ ശക്തിയാൽ ഒറ്റപ്പെട്ട് കഴിയുന്ന, ഭാരപ്പെട്ട് കഴിയുന്ന, ജീവിതത്തിൽ ഞാനിങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിഷമിച്ച് കഴിയുന്ന, എന്തു ചെയ്യണമെന്നറിയാതെ ജീവിതത്തിന്റെ ഞെരുക്കത്തിന്റെ നടുവിൽ കഴിയുന്ന സഹോദര സഹോദരി, കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിക്കുമ്പോ നീ വിശ്വസിക്കണം, അവിടുത്തെ ശക്തി, സ്വർഗത്തിന്റെ ശക്തി നിന്റെ മേൽ വെളിപ്പെടുന്ന സമയം, നിന്റെ മേൽ വെളിപ്പെടുന്ന സമയം. ഓ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, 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 അഭിഷേകത്തിന്റെ ശക്തി ഈ ശുശ്രൂഷ സമയത്ത് ഓരോ ദൈവ മക്കളിലേക്കും വെളിപ്പെടട്ടെ. എല്ലാ കെട്ടുകളും കർത്താവ് അഴിക്കട്ടെ. എല്ലാ പൈശാചിക പീഡകളും കർത്താവ് അഴിക്കട്ടെ. വിശ്വസിക്കുന്ന ഓരോരുത്തരും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഓ റൂഹ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി. പോരല്ലോ, പോരല്ലോ, സ്വരം ഉയരട്ടെ, നിലവിളി ഉയരട്ടെ. ഈശോയേ എന്ന് വിളിക്കട്ടെ, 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 വിളിക്കട്ടെ. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു മണ്ണിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അത് വിശ്വസിക്കുന്നവരൊന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യെശയ്യായുടെ പ്രവചനം 55-ാം അധ്യായം അതിൻ്റെ 6-ാം തിരുവചനം. യെശയ്യാ, Book of Isaiah chapter 55 verse 6. ഒന്ന് വായിച്ചാലോ? നല്ല ഒന്നാന്തരം വചനമാണ്. യെശയ്യായുടെ പ്രവചനം 55 അതിൻ്റെ 6-ാം തിരുവചനം വായിക്കാം.
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ.
യെസ്.
അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ.
കണ്ടോ, ഈ ശുശ്രൂഷയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത യെശയ്യാ പ്രവാചകൻ ഈ സമയത്ത് നമ്മളെ പഠിപ്പിക്കുകയാണ്. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ,
അവിടുന്ന് അരികെയുള്ള.
അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ഹാലേലുയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തിപ്പിടിച്ച് ഈ വചനം നമുക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ.
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ.
അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ.
അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ.
ഹാലേലുയ.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഓരോരുത്തരും വിശ്വസിക്കുകയാണ്, എൻ്റെ കർത്താവിനെ അനുഭവിക്കുവാൻ, വ്യക്തിപരമായി സ്വീകരിക്കുവാൻ എനിക്ക് കിട്ടിയിരിക്കുന്ന സമയം ഇതാണ്. നാളെയല്ല, മറ്റന്നാളല്ല, മറിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഈ സമയമാണ് കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന സമയം, അവിടുത്തെ അന്വേഷിക്കാൻ കഴിയുന്ന സമയം, അവിടുന്ന് അരികെയുള്ള സമയം. Praise the Lord. ചിലരിത് കേട്ടപ്പോൾ എന്നാ പിന്നെ ഒട്ടും സമയം കളയണ്ട, നന്നായി ഉറങ്ങിയേക്കാം. അതല്ല, സമയം നന്നായി ഉപയോഗിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ അന്വേഷിക്കാൻ, ദൈവ സാന്നിധ്യം തിരിച്ചറിയാൻ കിട്ടുന്ന സമയം ഇതാണ്. അത് മറ്റന്നാളോ നാളത്തേക്കോ പിന്നത്തേക്കോ വെക്കാനല്ല, മറിച്ച് ഇപ്പോൾ തന്നെ ദൈവത്തെ അന്വേഷിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഞാനിത് ഈ വചനം പറയുമ്പോൾ, ഈ വചനം ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും അഭിഷേകമായി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ വലിയ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ദേ ഒരുങ്ങുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മണിക്കൂറുകളേ ഉള്ളൂ എന്തിനു വേണ്ടി? മണിക്കൂറുകളേ ഉള്ളൂ എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? മണിക്കൂറുകളേ ഉള്ളൂ എന്തിനു വേണ്ടി? ഒച്ചത്തി പറ. ഈ ഞായറാഴ്ച മുതൽ എന്തോ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാ.
ഞായറാഴ്ച മുതൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാ.
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി?
എന്താ ദൈവമേ, പള്ളിപ്പെരുന്നാളിന്റെ ക്ഷീണം കഴിഞ്ഞില്ലേ?
എന്താ ദൈവമേ, പള്ളിപ്പെരുന്നാളിന്റെ ക്ഷീണം കഴിഞ്ഞില്ലേ?
അമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞു.
പെരുന്നാളൊക്കെ കഴിഞ്ഞു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിന്റെ ദിനങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, നോമ്പിന്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിന്റെ ദിനങ്ങളാണ്.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ അനുഭവിക്കാൻ, കർത്താവിനോട് ചേർന്നിരിക്കാൻ, അത്രമേൽ കൃപ സ്വീകരിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത അത്ഭുത മണിക്കൂറിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്ക മണിക്കൂറുകളിലാണ് നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്നത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ അനുഭവിക്കാൻ, കർത്താവിനോട് ചേർന്നിരിക്കാൻ, അത്രമേൽ കൃപ സ്വീകരിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത അത്ഭുത മണിക്കൂറിന്റെ ഏറ്റവും അടുത്ത ഒരുക്ക മണിക്കൂറുകളിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്.
വിശ്വസിക്കുന്ന ഒരു ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
നോമ്പെടുക്കാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
നോമ്പെടുക്കാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
ഇതെന്തിനാ ഇപ്പൊ പറയണമെന്നറിയോ?
ഇപ്പൊ പറയണമെന്നറിയോ, ചിലര് മറന്നുപോയി.
ചിലര് മറന്നുപോയി. ചിലര് നോമ്പ് തുടങ്ങി കുറച്ചു ദിവസം കഴിയുമ്പോഴാണല്ലോ, ചേടാ നോമ്പായിരുന്നല്ലേ, ആദ്യം മുതൽ എടുക്കാമായിരുന്നു, ഇനിയിപ്പോ പോയില്ലേ, പോട്ടെ, അടുത്ത വർഷം എടുക്കാം.
ചിലര് നോമ്പ് തുടങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ചേടാ നോമ്പായിരുന്നല്ലേ, ആദ്യം മുതൽ എടുക്കാമായിരുന്നു, ഇപ്പൊ പോയില്ലേ, അടുത്ത വർഷം എടുക്കാം.
ഇന്ന് ഈ ശുശ്രൂഷയിൽ ഇരിക്കുന്ന ഓരോരുത്തർക്കും കർത്താവ് പറയുന്നത്, നോമ്പിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്ക മണിക്കൂറുകളിൽ നിന്റെ ജീവിതത്തിൽ നീ നോമ്പെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ള സുപ്രധാനമായ ഒരു ചോദ്യം ചോദിക്കുകയാണ്.
ഇന്ന് ശുശ്രൂഷയിൽ ഇരിക്കുന്ന ഓരോരുത്തർക്കും കർത്താവ് പറയുന്നത് നോമ്പിന്റെ ഏറ്റവും അടുത്ത ഒരുക്ക മണിക്കൂറുകളിൽ നിന്റെ ജീവിതത്തിൽ നീ നോമ്പെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ള സുപ്രധാനമായ ഒരു ചോദ്യം ചോദിക്കുകയാണ്.
പലതരം നോമ്പുകളുണ്ട്, ഇല്ല കണ്ടിട്ടില്ലേ?
പലതരം നോമ്പുകളുണ്ട്,
പലതരം നോമ്പുകളുണ്ട്.
പലതരം നോമ്പുകളുണ്ട്.
ചിലര് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉപവസിക്കും, വേറെ ചിലര് പകുതി നോമ്പെടുക്കും, 50 നോമ്പിന്റെ പകുതി എടുക്കും.
ചിലര് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉപവസിക്കും, വേറെ ചിലര് പകുതി നോമ്പെടുക്കും, 50 നോമ്പിന്റെ പകുതി എടുക്കും.
ഇനി വേറെ ചിലര് കുറച്ചും കൂടെ മടിയൊക്കെ ഉള്ളവര് വിശുദ്ധവാരത്തിൽ മാത്രം ഓശാന മുതൽ ഈസ്റ്റർ വരെയുള്ള ദുഃഖശനി രാത്രി വരെ എടുക്കും.
വേറെ ചിലര് കൂടെ മടിയൊക്കെയുള്ളവര് ശുദ്ധവാരത്തിൽ മാത്രം ഓശാന മുതൽ ഈസ്റ്റർ വരെയുള്ള രാത്രി വരെ എടുക്കും.
അപ്പൊ എൻ്റെ ചോദ്യം, എൻ്റെ പ്രിയപ്പെട്ടവരെ, നോമ്പെടുക്കാൻ ഉദ്ദേശമുണ്ടോ?
എന്റെ ചോദ്യം, പ്രിയപ്പെട്ടവരെ, നോമ്പെടുക്കാൻ ഉദ്ദേശമുണ്ടോ?
ഉണ്ടെങ്കിൽ എങ്ങനെയുള്ള നോമ്പെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഉണ്ടെങ്കിൽ എങ്ങനെയുള്ള നോമ്പെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ആലോചിക്കേണ്ട മണിക്കൂറുകളാണ് നിന്റെ മുമ്പിലുള്ളത്.
ആലോചിക്കേണ്ട മണിക്കൂറുകളാണ് നിന്റെ മുമ്പിലുള്ളത്.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah,
Hallelujah.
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 ഇവിടെ ഇരിക്കുന്ന വേറെ ചിലർക്ക് ചിന്ത, അത് ഞായറാഴ്ച, ശനിയാഴ്ച അല്ലെ, ഞായറാഴ്ചത്തേക്ക് എത്തുമ്പോഴത്തേക്ക് പേത്രത്ത എന്ന് പറഞ്ഞാൽ എന്താ?
വേറെ ചിലർക്ക് ചിന്ത ഞായറാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ചത്തേക്ക് എത്തുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞാൽ എന്താ?
അന്നാണ് കഴിക്കാവുന്നതെല്ലാം കഴിച്ചു തീർക്കുന്നത്, ആണോ?
അന്നാണ് കഴിക്കാവുന്നതെല്ലാം കഴിച്ചു തീർക്കുന്നത്, ആണോ?
അന്നാണ് വീട്ടിലുള്ള ഇറച്ചി മുഴുവൻ വെട്ടി വിഴുങ്ങുന്നത്.
അന്നാണ് വീട്ടിലുള്ള ഇറച്ചി മുഴുവൻ വെട്ടി വിഴുങ്ങുന്നത്.
ആണോ?
ആണോ?
അതാണോ പേത്രത്ത?
ആണോ പേത്രത്ത?
നോമ്പാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അല്ലേ അന്നത്തെ ദിവസം കഴിക്കാവുന്നതെല്ലാം കഴിക്കുക, അടുത്ത വീട്ടിൽ പോയി കഴിക്കുക, നാട്ടിൽ നടന്ന് കഴിക്കുക, അതിനുള്ളതാണോ പേതൃത്ത?
നോമ്പാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ അന്നത്തെ ദിവസം കഴിക്കാവുന്നതെല്ലാം കഴിക്കുക, അടുത്ത വീട്ടിൽ പോയി കഴിക്കുക, നാട്ടിൽ നടന്ന് കഴിക്കുക, അതിനുള്ളതാണോ പേത്രത്ത?
ആണോ?
ആണോ?
പേതൃത്ത എന്നുള്ള സുറിയാനി പദത്തിന്റെ അർത്ഥം തിരിഞ്ഞു നോക്കുക എന്നുള്ളതാണ്.
പേത്രത്ത എന്നുള്ള സുറിയാനി പദത്തിന്റെ അർത്ഥം തിരിഞ്ഞു നോക്കുക എന്നുള്ളതാണ്.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-ാം തിരുവചനം, Book of Lamentation chapter 3 verse 40.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-ാം തിരുവചനം, Book of Lamentation chapter 3 verse 40.
Bible ഉള്ളവരും തുറന്നേ, നല്ല ഒന്നാന്തര വചനമാണ്.
ബൈബിളുള്ളവരും തുറന്ന് ഒന്നാന്തര വചനമാണ്.
നോമ്പിലേക്ക് അടുത്ത ഒരുക്കത്തിന്റെ ദിവസങ്ങളിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വചനമാണ് വിലാപങ്ങളുടെ പുസ്തകം.
നോമ്പിലേക്ക് അടുത്ത ഒരുക്കത്തിന്റെ ദിവസങ്ങളിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വചനമാണ്.
ഏത് പുസ്തകം?
വിലാപങ്ങളുടെ പുസ്തകം. ഏത് പുസ്തകം?
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-ാം തിരുവചനം വായിച്ചേ.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-ാം തിരുവചനം വായിച്ചേ.
നമുക്ക് നമ്മുടെ
നമുക്ക്
നമുക്ക്
വഴികൾ
നമ്മുടെ വഴികൾ
നമ്മുടെ വഴികൾ
സൂക്ഷ്മമായി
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 പരിശോധിക്കുകയും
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 കർത്താവിങ്കലേക്ക് തിരിയുകയും
കർത്താവിങ്കിലേക്ക്
കർത്താവിലേക്ക്
ചെയ്യാം.
തിരിയുകയും ചെയ്യാം.
തിരിയുകയും ചെയ്യാം.
Hallelujah,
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 hallelujah.
Hallelujah.
Hallelujah,
നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും കർത്താവിങ്കിലേക്ക് തിരിയുകയും ചെയ്യാം എന്ന് പറഞ്ഞാൽ പേതൃത്ത എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും കർത്താവിലേക്ക് തിരിയുകയും ചെയ്യാം എന്ന് പറഞ്ഞാൽ പേതൃത്ത എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
തിരിഞ്ഞ് നോക്കുക, ഇന്നലകളിലേക്ക് നോക്കുക എന്നാണ് അർത്ഥം.
തിരിഞ്ഞ് നോക്കുക, ഇന്നലകളിലേക്ക് നോക്കുക എന്നാണ് അർത്ഥം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുക.
പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുക.
അപ്പൊ ഒന്നാമത്തെ കാര്യം, നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാവോ?
അപ്പൊ ഒന്നാമത്തെ കാര്യം, നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ?
നിന്റെ വഴികളെ സൂക്ഷ്മമായി പരിശോധിക്കണം.
നിന്റെ വഴികളെ സൂക്ഷ്മമായി പരിശോധിക്കണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മുടെ വഴികൾ, നമ്മൾ ഇന്നോളം വന്ന ജീവിതത്തിന്റെ വഴികളെ ഒന്ന് പിന്തിരിഞ്ഞ് നോക്കാനുള്ള ഒരു സമയമാണ്.
നമ്മുടെ വഴികൾ, നമ്മൾ ഇന്നോളം വന്ന ജീവിതത്തിന്റെ വഴികളെ ഒന്ന് പിന്തിരിഞ്ഞ് നോക്കാനുള്ള ഒരു സമയമാണ്.
ഹല്ലേലൂയ.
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 റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
റിട്രീറ്റ്, നമ്മുടേത് റിട്രീറ്റ് സെന്ററാണ്.
റിട്രീറ്റ് നമ്മുടെ റിട്രീറ്റ് സെന്ററാണ്.
Potta retreat centre, divine retreat centre, Attappadi retreat centre, അല്ലേ?
Potta retreat centre, divine retreat centre, Attappadi retreat centre, അല്ലേ?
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 Chittur retreat centre, Jerusalem retreat centre, അല്ലേ?
Chittur retreat centre, Jerusalem retreat centre, അല്ലേ?
അല്ലേ? എല്ലാ ധ്യാന കേന്ദ്രങ്ങളാണ്.
എല്ലാ ധ്യാന കേന്ദ്രങ്ങളാണ്.
What does it mean?
What does it mean?
എന്താണ് റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം?
എന്താണ് റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം?
റിട്രീറ്റ്, റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
റിട്രീറ്റ്, റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
ഏതാ അർത്ഥം?
ഏതാ അർത്ഥം?
ധ്യാനം എന്നാണ്. അത് മെഡിറ്റേഷൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം.
ധ്യാനം എന്നാണ്. അത് മെഡിറ്റേഷൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം.
റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം റീട്രീറ്റ് എന്ന് പറയുക, പിന്തിരിയുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം.
റിട്രീറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുക, പിന്തിരിയുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം.
റീട്രീറ്റ്, പിന്തിരിയുക, പിന്തിരിയുക.
റീട്രീറ്റ്, പിന്തിരിയുക, പിന്തിരിയുക.
അപ്പോൾ നമ്മൾ ഈ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ യഥാർത്ഥത്തിൽ ഒരു റിട്രീറ്റിലോട്ട് പ്രവേശിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഈ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ യഥാർത്ഥത്തിൽ ഒരു റിട്രീറ്റിലോട്ട് പ്രവേശിക്കുകയാണ്.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-ാം തിരുവചനം, Book of Lamentation chapter 3 verse 40 നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്?
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-ാം തിരുവചനം, Book of Lamentation chapter 3 verse 40 നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്?
നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും
നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും
കർത്താവിന്
കർത്താവിങ്കിലേക്ക് തിരിയുകയും ചെയ്യാം.
കർത്താവിലേക്ക് തിരിയുകയും ചെയ്യാം.
ഹാലേലുയ. ഏത് വഴിയാണ്?
ഏത് വഴിയാണ്?
വീട്ടിലേക്കുള്ള വഴിയാണോ?
വീട്ടിലേക്കുള്ള വഴിയാണോ?
അല്ലല്ലല്ല, നിന്റെ ജീവിതമാകുന്ന വഴി, ഈ വഴിയെ ഒന്ന് തിരിഞ്ഞു നോക്കണം.
അല്ലല്ലല്ല, നിന്റെ ജീവിതമാകുന്ന വഴി, ഈ വഴിയെ ഒന്ന് തിരിഞ്ഞു നോക്കണം.
എന്നിട്ട് ചില കാര്യങ്ങൾ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തണം.
ചില കാര്യങ്ങൾ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തണം.
അങ്ങനെ തിരുത്തി മുന്നോട്ട് നീങ്ങുന്ന അനുഗ്രഹത്തിന്റെ ദിനങ്ങളാണ്.
അങ്ങനെ തിരുത്തി മുന്നോട്ട് നീങ്ങുന്ന അനുഗ്രഹത്തിന്റെ ദിനങ്ങളാണ്.
ഹല്ലേലൂയ.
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 റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.